ഇതുവരെ ആരും ഈ റെസിപ്പി ചെയ്തിട്ടുണ്ടാവില്ല. എല്ലാവരുടെയും വീട്ടിലും സ്ഥിരം കാണുന്ന നേന്ത്രപ്പഴം വെച്ചിട്ടാട്ടോ ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. വീട്ടിലേക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നേന്ത്രപ്പഴം ചെറുതായി അരിഞ്ഞ് മാറ്റി വെക്കാം. പഴുത്ത പഴം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഒരു മിക്സിയുടെ ജാറിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച നേന്ത്രപ്പഴം, കാൽ കപ്പ് പഞ്ചസാര, അരക്കപ്പ് പാലും കൂടി ചേർത്ത് കട്ടകളില്ലാതെ നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി വേറൊരു ജാർ എടുത്ത് അതിലേക്ക് കുറച്ച് പിസ്തയും പംകിൻ സീഡും കൂടി ഇട്ട് നല്ലതുപോലെ ക്രഷ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഏത് നട്ട്സ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഈ റെസിപ്പിക്ക് പംകിൻ സീഡ് ഇടുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഇനി അടികട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക. ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാത്രമാട്ടോ എടുത്തത്. അതിലേക്ക് നേരത്തെ അടിച്ചു വെച്ച പഴം ഒഴിച്ചു കൊടുക്കുക. കുറച്ചുകൂടി ടേസ്റ്റ് കൂടാൻ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കുക. കാൽ കപ്പ് തേങ്ങയും പൊടിച്ചു വെച്ച നട്ട്സും രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഇളക്കുക. പിന്നെ ഉണ്ടല്ലോ, മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. നേരത്തെ പഞ്ചസാര ആഡ് ചെയ്തുകൊണ്ട് മധുരം കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ മധുരത്തിൻ്റെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. സ്റ്റൗ ഓണാക്കി അതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് നെയ്യ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഓയിലാട്ടോ ആഡ് ചെയ്തത്. ഇനി കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ ഇങ്ങനെ മാറി വരും. ആ സമയത്ത് ഇതിലേക്ക് കാൽ കപ്പ് റവ ആഡ് ചെയ്ത് കൊടുക്കുക. റവ ഏതായാലും കുഴപ്പമില്ല കേട്ടോ, വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കാൽ കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്യണം കേട്ടോ. എൻ്റെ അടുത്ത് നിന്ന് ആ വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി. പാനിൽ നിന്ന് അടർന്ന് വരുന്ന പരുവാകുമ്പോൾ ഗ്യാസ് ഓഫ് ആക്കുക. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കി കൊടുക്കുക. ചൂടാറുന്നതിന് മുന്നേ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കി കൊടുക്കണേ. ഇനി ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ പംകിൻ സീഡും കൂടി എൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചെയ്ത് കൊടുക്കണേ. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. പഴം വെച്ചിട്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കിയതെന്ന് ആരും പറയത്തേ ഇല്ല. ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണേ.